വർദ്ധിച്ചുവരുന്ന ഇന്ത്യ പാക് സംഘർഷങ്ങൾക്കിടയിലും ഇന്ത്യയുടെ സൈനിക തയ്യാറെടുപ്പിലേക്കാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് 2025 അനുസരിച്ച് സൈനിക ശേഷിയുടെ കാര്യത്തിൽ ആഗോളതലത്തിൽ നാലാം സ്ഥാനത്തുള്ള ഇന്ത്യയോടാണ് 12-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട പാകിസ്ഥാൻ മല്ലിടാനൊരുങ്ങുന്നത്. 11,55,000 റിസർവിസ്റ്റുകളുടെയും 2.5 ദശലക്ഷത്തിലധികം അർദ്ധസൈനിക വിഭാഗങ്ങളുടെയും പിന്തുണയോടെ ഇന്ത്യ 14,55,550 സജീവ സൈനികരെ നിലനിർത്തുന്നു. എന്നാൽ പാകിസ്ഥാന്റെ സജീവ സൈനിക ശക്തി 6,54,000-ആണ്, ഏകദേശം 5 ലക്ഷം അർദ്ധ സൈനികരും. നൂതന T-90 Bhishma, Arjun മോഡലുകൾ ഉൾപ്പെടെ 4201 ടാങ്കുകൾ എന്നിവ വിന്യസിച്ചുകൊണ്ട് കരയിലും ഇന്ത്യ ആധിപത്യം പുലർത്തുന്നുണ്ട്. എന്നാൽ pakistan ആകെ 2627 ടാങ്കുകൾ മാത്രമാണ് പ്രവർത്തിപ്പിക്കുന്നത്. ഇന്ത്യക്ക് ഏകദേശം 1,49,000 കവചിത വാഹനങ്ങൾ, അതായത് പാകിസ്ഥാനേക്കാൾ മൂന്നിരട്ടി കവചിത വാഹനങ്ങളാണ് ഉള്ളത്. കരയുദ്ധത്തിന്റെയും അതിർത്തി പ്രതിരോധത്തിന്റെയും കാര്യത്തിൽ ഇന്ത്യൻ സൈന്യമാണ് ഇന്ത്യയുടെ പ്രതിരോധത്തിന്റെ നട്ടെല്ല്. ഇന്ത്യയുടെ ടാങ്ക് ഫ്ലീറ്റ് പാകിസ്ഥാനേക്കാൾ ഇരട്ടിയാണ്. കൂടാതെ ഗണ്യമായി വലിയ അളവിൽ കവചിത യുദ്ധവാഹനങ്ങളും ഫീൽഡ് പീരങ്കി സംവിധാനങ്ങളും സൈന്യം പ്രവർത്തിപ്പിക്കുന്നുണ്ട്. സ്വയം പ്രവർത്തിക്കുന്ന പീരങ്കികളിൽ pakistan ഒരു മുൻതൂക്കം നേടിയിട്ടുണ്ടെങ്കിലും ഇന്ത്യ അടുത്തിടെ മൊബൈൽ ഫയർ പവറിലും അതിർത്തിയിൽ തയ്യാറായ അടിസ്ഥാന സൗകര്യങ്ങളിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. തദ്ദേശീയവൽക്കരണത്തിലും സാങ്കേതിക സംയോജനത്തിലും ശക്തമായ ഊന്നൽ നൽകിക്കൊണ്ട് ഇന്ത്യൻ സൈന്യം ആധുനികവൽക്കരണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ പഴയ പ്ലാറ്റ്ഫോമുകൾ നവീകരിക്കുന്നതും രാത്രിയിൽ പോരാടാനുള്ള ശേഷികൾ, ഡിജിറ്റൽ യുദ്ധകള ശൃംഖലകൾ, സംയോജിത കമാൻഡ് ഘടനകൾ എന്നിവയും ഉൾപ്പെടുന്നു. ആകാശത്ത് ഇന്ത്യ 513 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ 2229 വിമാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. പാകിസ്ഥാന് 1399 വിമാനങ്ങളും 328 യുദ്ധവിമാനങ്ങളുമാണുള്ളത്. പാകിസ്ഥാന്റേതിനേക്കാൾ വലിയ ഹെലികോപ്റ്റർ കപ്പലും 6 ടാങ്കുകളുള്ള മികച്ച ആകാശ ഇന്ധനം നിറയ്ക്കാനുള്ള ശേഷിയും ഇന്ത്യക്കുണ്ട്. ഇന്ത്യൻ വ്യോമസേന 26 റാഫേൽ മറൈൻ യുദ്ധവിമാനങ്ങൾക്കായി ഫ്രാൻസുമായി അടുത്തിടെ അന്തിമമാക്കിയ കരാർ ഒരു നാഴികക്കല്ലാണ്. 63,000 കോടി വിലമതിക്കുന്ന ഈ വിമാനങ്ങൾ ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലുകളിൽ സ്ഥാപിക്കും. ഇത് ഇന്ത്യയുടെ വ്യോമനാവിക ശേഷി കൂടുതൽ മെച്ചപ്പെടുത്തും.
ഈ കരാർ ഇന്ത്യയുടെ റാഫേൽ കപ്പലിനെ 62 വിമാനങ്ങളായി ഉയർത്തും. ഇത് 4.5 തലമുറ യുദ്ധവിമാനശേഷി വർദ്ധിപ്പിക്കും. അംബാല, ഹാഷിമാര വ്യോമതാവളങ്ങളിൽ നിന്ന് ഇതിനകം പ്രവർത്തിക്കുന്ന റാഫേലുകൾ ഇന്ത്യയുടെ ദ്രുത പ്രതികരണ ശേഷി വർദ്ധിപ്പിച്ചു. ഇന്ത്യയുടെ വ്യോമശക്തി പ്രതിരോധത്തിലും വേഗത്തിലുള്ള വിന്യാസത്തിലും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ആകെ 2229 വിമാനങ്ങളുണ്ട്. അവയിൽ 513 യുദ്ധവിമാനങ്ങൾ, 899 ഹെലികോപ്റ്ററുകൾ, 560-ലധികം ഗതാഗത വിമാനങ്ങൾ, 6 ഏരിയൽ ടാങ്കറുകൾ എന്നിവയും ഉൾപ്പെടുന്നു. pakistan ന്റെ ആകെ വിമാനങ്ങളുടെ എണ്ണമാകട്ടെ 1399ആണ്. 328 യുദ്ധവിമാനങ്ങളും 373 ഹെലികോപ്റ്ററുകളും. ഇന്ധനം നിറയ്ക്കുന്നതിലും തന്ത്രപരമായ ലിഫ്റ്റ് ശേഷിയിലും ഇന്ത്യൻ വ്യോമസേന pakistan നെ മറികടക്കുന്നുണ്ട്. 26 റാഫേൽ മറൈൻ വിമാനങ്ങൾ വാങ്ങുന്നതിനായി ഫ്രാൻസുമായി india 63,000 കോടി രൂപയുടെ കരാറിലേർപ്പെട്ടതാണ് സമീപകാലത്തെ ഒരു പ്രധാന നേട്ടം. ഈ കാരിയർ ശേഷിയുള്ള യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് പ്രവർത്തിക്കുകയും സമുദ്ര വ്യോമശക്തി ശക്തിപ്പെടുത്തുകയും ചെയ്യും. തദ്ദേശീയമായി വികസിപ്പിച്ച തേജസ് MK2 ഉൾപ്പെടുത്തൽ, Su-30 MKI കപ്പലിലേക്കുള്ള നവീകരണം, AMCA പദ്ധതിക്ക് കീഴിലുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്കായുള്ള സജീവ ആസൂത്രണം എന്നിവയും ഇന്ത്യയുടെ വ്യോമ നവീകരണ പദ്ധതികളിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയുടെ സമുദ്രശക്തി അതിന്റെ നീണ്ട തീരപ്രദേശവും വളരുന്ന ഇന്തോ പസഫിക് സാന്നിധ്യവും കണക്കിലെടുക്കുമ്പോൾ നിർണായകമാണ്. ഇന്ത്യൻ നാവികസേന ഇപ്പോൾ 293 യുദ്ധക്കപ്പലുകളുള്ള ഒരു നീല ജലസേനയാണ്. അതിൽ രണ്ട് വിമാനവാഹിനി കപ്പലുകളായ ins Vikramaditya, ins Vikrant ആഗോളതലത്തിൽ വിന്യസിക്കാൻ കഴിവുള്ളവയാണ്. pakistan ന്റെ 8 അന്തർവാഹിനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ india 18 അന്തർവാഹിനികളാണ് പ്രവർത്തിപ്പിക്കുന്നത്. എന്നാൽ pakistan ഇൽ ഡിസ്ട്രോയറുകളോ വിമാനവാഹിനി കപ്പലുകളോ ഇല്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിരീക്ഷണം ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യൻ നാവികസേന അടുത്തിടെ അമേരിക്കയിൽ നിന്ന് പ്രഡേറ്റർ ഡ്രോണുകൾ കമ്മീഷൻ ചെയ്തിരുന്നു. ഈ MQ-9B ഡ്രോണുകൾ നാവികസേന, കരസേന, വ്യോമസേന എന്നിവയ്ക്കിടയിൽ വിഭജിക്കപ്പെടും. പ്രാദേശിക ജലത്തിനുമപ്പുറം വിപുലമായ പ്രവർത്തനങ്ങൾ നടത്താൻ ശേഷിയുള്ള ഒരു ജലസേനയായി ഇന്ത്യൻ നാവികസേന പരിണമിച്ചു കഴിഞ്ഞു. ആകെ 293 യുദ്ധക്കപ്പലുകളാണ് ഇന്ത്യക്കുള്ളത്. അതിൽ ins Vikramaditya, ins Vikrant എന്നിങ്ങനെ രണ്ട് വിമാനവാഹിനി കപ്പലുകൾ, 18 അന്തർവാഹിനികൾ, 13 ഫ്രിഗേറ്റുകൾ, 23 കോർവെറ്റുകൾ എന്നിവയും ഉൾപ്പെടുന്നു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലും ഇന്തോ പസഫിക്കിലും ഉടനീളമുള്ള സമുദ്ര നിയന്ത്രണത്തിലാണ് ഇന്ത്യയുടെ നാവികതന്ത്രം നങ്കൂരമിട്ടിരിക്കുന്നത്. അമേരിക്കയിൽ നിന്നുള്ള MQ-9 predator ഡ്രോണുകളുടെ വരവ് നിർണായകമായ കടൽ പാതകളിലെ നിരീക്ഷണവും രഹസ്യാന്വേഷണ ശേഖരവും വർദ്ധിപ്പിക്കും. അരിഹന്ത് ക്ലാസ് പ്രോഗ്രാമിന് കീഴിലുള്ള ആണവ ശക്തിയുള്ള അന്തർവാഹിനികളും പ്രൊജക്ട് 75I പ്രകാരം പരമ്പരാഗതമായി പ്രവർത്തിക്കുന്ന സബ്സുകളും ഉപയോഗിച്ച് india അണ്ടർ വാട്ടർ ശേഷി വികസിപ്പിക്കുന്നുണ്ട്. 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള ഇന്ത്യയുടെ പ്രതിരോധ ശേഷി ബജറ്റ് 6.8 ലക്ഷം കോടിയാണ്. ആധുനികവൽക്കരണത്തിൽ ഇന്ത്യ ശക്തമായി മുന്നേറുകയാണ്. ഹാർഡ്വെയറിനപ്പുറം തദ്ദേശീയവൽക്കരണത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ പ്രതിരോധ കയറ്റുമതി 78% വർദ്ധിച്ച് 6,915 കോടിയിലെത്തി. 5 വർഷത്തിനുള്ളിൽ പ്രതിരോധ കയറ്റുമതിയിൽ 50,000 കോടിയാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. ഈ നീക്കത്തിന്റെ ഭാഗമായി 2024-ൽ india C-295 transport വിമാനങ്ങൾക്കായി ഒരു ആഭ്യന്തര നിർമ്മാണ സൗകര്യം തുറക്കുകയുണ്ടായി. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകൾ, വായുവിൽ നിന്ന് വിക്ഷേപിക്കുന്ന ക്രൂയിസ് മിസൈലുകൾ എന്നിവയുൾപ്പെടെയുള്ള ഡെലിവറി സിസ്റ്റങ്ങളുടെ പിന്തുണയോടെ ഏകദേശം 160 വാർഹെഡുകളുടെ ഒരു ആണവ ശേഖരം ഇന്ത്യക്കുണ്ട്. സൈബർ യുദ്ധം മറ്റൊരു ഉയർന്നുവരുന്ന മുന്നണിയാണ്. ഇന്ത്യ ഒരു പ്രതിരോധ സൈബർ നിലപാട് നിലനിർത്തുമ്പോൾ അതിന്റെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളായ റോ, IB എന്നിവയ്ക്ക് പ്രാദേശിക ഭീഷണികളെ നിരീക്ഷിക്കാനും നേരിടാനുള്ള കഴിവുകൾ വികസിപ്പിച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രാലയത്തിന്റെയും രഹസ്യാന്വേഷണ ഏജൻസികളുടെയും കീഴിൽ സമർപ്പിത ടീമുകളോടെ ഇന്ത്യയുടെ സൈബർ കമാൻഡ് സജീവമായി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാഥമികമായി പ്രതിരോധത്തിലാണെങ്കിലും ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിലും അതിർത്തി കടന്നുള്ള നിരീക്ഷണത്തിലും കാണപ്പെടുന്നതുപോലെ ആക്രമണാത്മക സൈബർ കഴിവ് ഇന്ത്യ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബഹിരാകാശത്ത് രഹസ്യാന്വേഷണം, ആശയവിനിമയം, നാവിഗേഷൻ എന്നിവയ്ക്കായി ഇന്ത്യ സമർപ്പിത സൈനിക ഉപഗ്രഹങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്, പ്രത്യേകിച്ച് GSAT, RISAT പ്രോഗ്രാമുകൾക്ക് കീഴിൽ. കൂടാതെ കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ പ്രതിരോധ ശേഷികൾ ദ്രുതഗതിയിലുള്ള പുരോഗതിയാണ് കൈവരിച്ചത്. വായുവിലൂടെയോ കരയിലൂടെയോ കടലിലൂടെയോ സൈബർ സ്പേസിലൂടെയോ ആകട്ടെ, ഇന്ത്യൻ സായുധ സേന ഇന്ന് മികച്ചതാണ്. നയതന്ത്ര ചാനലുകൾ തുറന്നിട്ടിരിക്കുമ്പോൾ പഹൽഗാം ആക്രമണം ഇന്ത്യക്കും pakistan ഉം ഇടയിലുള്ള സൈനിക സമവാക്യത്തെ വീണ്ടും മൂർച്ചയുള്ള ശ്രദ്ധാകേന്ദ്രത്തിലേക്ക് കൊണ്ടുവരികയാണ്.